മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ പുതിയ മാറ്റങ്ങളുമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ്. അങ്ങനെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ ആര്യനുണ്ട്, അതേപോലെ തന്നെ ആദില. രണ്ട് സ്വേച്ഛാധിപതികളായ ജിസേലിനും നെവിനും 7 പേരെ സേഫാക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ 7 പേരെ സേഫാക്കിയതുകൊണ്ട് ആ 7 പേരും ഇനി ഒരു ഡ്യൂട്ടിയും ബിഗ് ബോസ് വീട്ടിൽ ചെയ്യാൻ പാടില്ല. അവരെല്ലാവരും ഇനി ജിസേലും നെവിനും പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ബാക്കി വന്ന എല്ലാവരും കൊണ്ട് ബാക്കി എല്ലാ ജോലികളും ചെയ്യണം എന്നതാണ്. അങ്ങനെ ബിഗ് ബോസിൻ്റെ കിച്ചൺ ടീമിലേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ അനുമോള് ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് ധൈര്യപൂർവ്വം വന്നിട്ടുണ്ട്. രേണു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നൂറേനെയും വിളിച്ചിട്ടുണ്ട്. നൂറേനെ വെസലിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇനി വെസലും ഞാൻ ചെയ്യണമെങ്കിൽ ഞാൻ അതും ചെയ്തോളാം, ഞാൻ അതിൽ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഇത്രയും പേരല്ലേ ഉള്ളത്, അതുകൊണ്ട് തന്നെ എല്ലാം ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് അനുമോള് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ ആ സമയത്തൊരു നല്ല മനസ്സാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസ് എന്താണെങ്കിലും പുതിയ പണികളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി ബിഗ് ബോസ് വീട്ടിൽ അടിമുടി എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്കതാണെങ്കിലും കാത്തിരിക്കാം, ഇനി എന്തൊക്കെ സംഭവിക്കാമെന്നറിയാം.